40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
മുണ്ടകൻ കൃഷി ഇറക്കുന്നതിന് മുന്നോടിയായി wadakkanchery നഗരസഭയും കൃഷി വകുപ്പും മേജർ ഇറിഗേഷൻ വകുപ്പും സംയുക്ത പരിശോധന നടത്തി.
wadakkanchery നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട കല്ലമ്പാറ മുതൽ മുണ്ടത്തിക്കോട് വരെയുള്ള ഭാഗങ്ങളിലാണ് സംയുക്ത പരിശോധന നടന്നത്. wadakkanchery നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം, ആരോഗ്യ വിഭാഗം, അയ്യങ്കാളി തൊഴിലുറപ്പ്, wadakkanchery മുണ്ടത്തിക്കോട് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, ഇറിഗേഷൻ വകുപ്പ് അധികൃതർ, പാടശേഖര സമിതി ഭാരവാഹികൾ, ജനപ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. അതിശക്തമായ മഴയിൽ കനാലിൽ സംഭവിച്ച തകർച്ചയും സ്പൌട്ടുകളിലെ തടസ്സങ്ങളുമെല്ലാം സംഘം പരിശോധിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, വികസന standing committee chairman MR Anoop Kishore, wadakkanchery കൃഷി ഓഫീസർ ഡിബിൻ MN, Mundathikode കൃഷി officer Shweta, irrigation assistant executive engineer PB Suma, AEമാരായ PS Salvin, Nevin J Therattil, പാടശേഖര സമിതി ഭാരവാഹികൾ, നഗരസഭയിലെ മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. VCV news, Vadakkanchery.